ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നല്ല ടേസ്റ്റിൽ നല്ല ഫ്ലേവറിലുള്ള ഒരു കബ്സ റെസിപ്പി കാണിച്ചു തരട്ടെ. ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയത് മാത്രം കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് ഇടലുള്ളൂ. ഇതങ്ങനെ ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ടൊരു 3 തക്കാളി ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ സ്പൈസസ് ആയിട്ട് ഇത്രയും എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ബിരിയാണി പോട്ടാട്ടോ എടുത്തത്. അതെടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഈ സ്പൈസസൊക്കെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള തക്കാളിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇനി ഒരു സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത്, പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അറബിക് മസാലയാണ് ഞാനിവിടെ ആഡ് ചെയ്തത്. കബ്സ മസാല ഏത് മസാല വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അറബിക് മസാലേൻ്റെ വീഡിയോ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ എന്തായാലും ഒരു തവണ കബ്സ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു ചെറിയ ബൗളെടുത്തിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുത്ത് വെക്കാം. എന്നിട്ട് ഈ വേവിച്ച ചിക്കൻ നമുക്കതൊന്ന് ചിക്കൻ മാത്രം അതിൽ കോരിയെടുക്കാം. ചിക്കൻ പീസസ് മാത്രം കോരിയെടുക്കാം കേട്ടോ. ചിക്കൻ ഒന്ന് തണിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ ഈ മസാലയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ട് ആ വെള്ളം ഈ കപ്പിലേക്ക് നമുക്ക് അളവെടുത്ത് നോക്കാം, എത്ര വെള്ളം ഉണ്ട് എന്നുള്ളത്. ഇതിനിപ്പോൾ 3 കപ്പാണ് വെള്ളം ഉണ്ടായിരുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട് ഈ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് 3 കപ്പ് അരിക്ക്, ഞാൻ ഇവിടെ 3 കപ്പ് അരിയാണ് എടുത്തത്. 3 കപ്പ് അരിക്ക് 5 കപ്പാണ് മൊത്തം വെള്ളം എടുത്തിട്ടുള്ളത്. അതൊരു 2 കപ്പ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതിനാണ് ഞാൻ നേരത്തെ ഇവിടെ അളവ് നോക്കിയത് കേട്ടോ. ഇനി ആ പാനിലേക്ക് തന്നെ നമ്മൾ വെള്ളമൊക്കെ ആഡ് ചെയ്ത് കുറച്ച് നെയ്യും അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും നോക്കണം ഈ സമയത്ത്.
നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അത് അരിയൊക്കെ നല്ല അടിപൊളിയായി കുക്കായിട്ടുണ്ട് കേട്ടോ. ഇത് ബസ്മതി റൈസാണ്. ഇത് ഞാനൊരു ഹാഫ് ആൻ അവർ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കേട്ടോ കുക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അരി നല്ല പാകത്തിന് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഞാൻ 3 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളമാണ് എടുത്തത്. നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ 2 കപ്പ് എക്സ്ട്രാ എടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പിന്നെ ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ അടിപൊളി കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സ്പൈസി ഒന്നുമല്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, സാധാ കബ്സേൻ്റെ ടേസ്റ്റല്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. Thank you.